What's up guys, welcome back again. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റി സൈഡിലാണ്. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു വീക്കെൻഡ് റൈഡ് പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ അപ്പുറത്ത് Mallappa Konda എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ചെറിയൊരു കുന്നും പ്രദേശമാണ്. അത്യാവശ്യം നല്ലൊരു വ്യൂവും പിന്നെ ഒരു അമ്പലമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, ഒരു കുന്നിൻ്റെ മുകളിൽ. കുറച്ച് നേരത്തെ ഇല്ലുവാണെങ്കിൽ സൺറൈസൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇന്നെന്തായാലും നടക്കും തോന്നുന്നില്ല. സമയം ഏകദേശം 5:30 കഴിഞ്ഞു. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു 7 മണി എന്തായാലും കഴിയും. നമ്മൾ ഒറ്റയ്ക്കല്ല, ഇന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇലക്ട്രോണിക് സിറ്റി ടോൾ ഗേറ്റിന് അങ്ങോട്ട് പോകണം. അവിടെയാണ് നമ്മൾ എല്ലാവരും മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ടായിരിക്കും ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. 2-2.5 മണിക്കൂറിൻ്റെ യാത്ര കൂടിപ്പോയാൽ. അങ്ങനെ നമ്മുടെ മീറ്റിംഗ് പോയിന്റ് എത്തി, എല്ലാവരെയും കണ്ടു. അധികം വരുന്നില്ല കേട്ടോ, അവിടെ ഞങ്ങൾ 4 പേരേ ഉള്ളൂ, 3 ബൈക്ക്. അപ്പം നമ്മുടെ സ്പോട്ടിലേക്ക് ഇനിയിപ്പോൾ ലൊക്കേഷൻ ഇടണം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമേ പോയി പെട്രോൾ അടിക്കണം. ഇതിപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു പരിപാടി ആയതുകൊണ്ട് ഇന്നലെ പെട്രോളൊന്നും അടിക്കാൻ പറ്റിയില്ല. രാത്രിയിൽ ഒരു 10-11 മണിയായപ്പോഴാണ് തോന്നുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 96 കിലോമീറ്റർ ഗൂഗിൾ മാപ്പിൽ 2 മണിക്കൂറാണ് കാണിക്കുന്നത്. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ചെല്ലുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 95 കിലോമീറ്റർ. ഇവിടുന്ന് ഏകദേശം എനിക്കൊന്ന് കൃഷ്ണഗിരി വരെ എത്തിയിട്ട് കൃഷ്ണഗിരിക്ക് മുമ്പാണ് നമ്മൾ തിരിഞ്ഞ് ഈ പറഞ്ഞ മല്ലപ്പകൊണ്ട ഫോർട്ടിനങ്ങോട്ട് പോകുന്നത്. ഫോർട്ടല്ല കേട്ടോ, ഒരു വ്യൂ പോയിൻറ്റ്. ഏറ്റവും ബെസ്റ്റ് ടൈം അവിടം വിസിറ്റ് ചെയ്യാൻ രാവിലെ അല്ലെങ്കിൽ ഈവനിങ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്കൊക്കെ നല്ല ചൂടായിരിക്കും, പ്രത്യേകിച്ച് ഈ സമയത്ത്. അതുകൊണ്ട് നമുക്ക് മാക്സിമം നേരത്തെ അവിടെ എത്താനാണ് നോക്കുന്നത്. പിന്നെ ഈ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ആ വ്യൂ പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾ കാണാമെന്നാണ്. അത് തള്ളാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. സൂര്യൻ അവിടെ നിന്ന് ഉദിച്ച് നിൽപ്പുണ്ട്. അടിപൊളി വ്യൂ ആണ്. ഇപ്പോഴാണ് കേട്ടോ നമുക്ക് ആ സൺറൈസിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു വ്യൂ കിട്ടുന്നത്. സൂര്യൻ കുറച്ചും കൂടെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. യാ മോനെ, നമുക്ക് ഇവിടുന്ന് ഈ കാണുന്ന വഴി കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ കൂടെ വരുന്നവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ബ്രേക്ക് എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവസാനം ബ്രേക്കും എടുത്ത് ഒന്നൊന്നര ബ്രേക്കായി പോയി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നത് സമയം 8 മണിയാകാറായി. 7 മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് 35 കിലോമീറ്റർ, ഇനി കുറേ ഉൾവഴികൂടെയൊക്കെ ആയിരിക്കും യാത്ര. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലാണുള്ളത്. കുറച്ച് എനിക്ക് തോന്നുന്ന ഈ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ലൊക്കേഷനിൽ എത്തുമ്പോഴേക്കും നമ്മൾ വീണ്ടും കർണാടകയിലേക്കോട്ട് കയറും. ഇനി മൊത്തം വില്ലേജ് സൈഡാണ് കേട്ടോ. കുറേ ഗ്രാമങ്ങളാണ് ഇനി കാണാനുള്ളത്. തമിഴ്നാട്ടിലും കർണാടകയിലും യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇതുവരെ യാത്ര ചെയ്തതിൽ നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഗ്രാമങ്ങളുടെ ഒരു ഭംഗി, ഈ കൃഷി സ്ഥലങ്ങളും ഒരു വേറൊരു കംപ്ലീറ്റ്ലി വേറൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. എന്താണ് നെൽകൃഷി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതെ, നെല്ലാണ്. പിന്നെ ഇഷ്ടം പോലെ മാവിൻ തോട്ടങ്ങളുണ്ട്. ഈ ഏരിയ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പോലീസാണെന്ന് എനിക്ക് തോന്നുന്നത്. ആംഡ് പോലീസാണ്, മറ്റേ മെഷീൻ ഗൺ പോലെ തോക്കൊക്കെ ആയിട്ട്. അപ്പോൾ അവർ നമ്മളെ നിർത്തി, നിർത്താൻ പറഞ്ഞ് നിർത്തി. എങ്ങോട്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തേക്കാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ ചോദിക്കുന്നത് അവിടെ എന്താ കാണാനുള്ളതെന്നാണ് ചോദിക്കുന്നത്. പിന്നെ നമുക്ക് മുമ്പ് കണ്ട് 10-30 ബൈക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്നത് എന്താ റേസിങ് വല്ലതും ആണോന്നൊക്കെ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ജാക്കറ്റൊക്കെ ഇട്ട് പോകുന്ന കണ്ടിട്ടായിരിക്കണം അങ്ങനെ ചോദിക്കുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇല്ല സാർ, ഞങ്ങൾ 3 ബൈക്കേ ഉള്ളൂ, റേസിംഗ് ഒന്നുമല്ല, ജസ്റ്റ് വീക്കെൻഡ് റൈഡ് പോകുന്നതാണ്. അവർ ഓക്കെ ശരിയെന്ന് പറഞ്ഞ് വിട്ടു. ഇനി നമുക്ക് 21 കിലോമീറ്ററാണുള്ളത്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശീലം കാണത്തില്ല ഇങ്ങനെ വലിയ സൂപ്പർ ബൈക്സ് അല്ലെങ്കിൽ ഗ്രൂപ്പ് റൈഡ് എന്നൊക്കെ പറയുന്നൊരു കൺസെപ്റ്റ് പഴയ ആൾക്കാരൊക്കെ ആയിരിക്കും, അവർക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ അവർ ന്യൂസിലൊക്കെ കണ്ടതും ഒക്കെ വെച്ച് റിലേറ്റ് ചെയ്യും. അതുകൊണ്ട് മാക്സിമം നമ്മൾ പോകുമ്പോൾ നമ്മൾ ബിഹേവ് നല്ല നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുക.
കൂടുതൽ വണ്ടിയും കൂടെ സ്റ്റണ്ടൊന്നും കാണിക്കാതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാളൊരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാനേ കഴിയില്ല. പിന്നെ ഒരാൾ മിസ്റ്റേക്ക് ചെയ്താൽ മതി, അപ്പോൾ നാട്ടുകാരും മൊത്തത്തിലൊരു അതൊരു ജനറലൈസ് ചെയ്യും. പിന്നെ ആര് ചെന്നാലും അവർ ആ ഒരു കണ്ണിക്കൂടെ കാണത്തുള്ളൂ, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. സോ അതാണിപ്പോൾ അവിടെ ഉണ്ടായത്. പക്ഷേ പോലീസുകാർ അവർ ഡീസൻ്റായിട്ടായിരുന്നു ബിഹേവ് ചെയ്തത്. സോ ഇനിയിപ്പോൾ അരമണിക്കൂറിൻ്റെ യാത്രയുള്ളൂ നമുക്ക്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇനി എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊക്കെ വഴിയെ കാണാം. ഇത് ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. വൈൽഡ് ആനിമൽ ക്രോസിംഗ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കരടിയുടെ പടമാണ് കൊടുത്തിരിക്കുന്നത്. ഓ, അത് പൊളിക്കും. ഞാനിപ്പോൾ വന്ന വഴിക്ക് മയിലിനെയൊക്കെ കണ്ടായിരുന്നു. ഇപ്പം നമ്മൾ സാധാരണ ടിപ്പിക്കൽ ഈ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന ടൈപ്പിലുള്ളൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. ചെറിയ കുന്നുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, രസമുണ്ട്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലാണ്. Yes, we are in Karnataka now. തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിലോട്ട് കയറുവാണ്. ഇവിടെ നിർത്തില്ലെന്നുള്ളൊരു ബോർഡുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ കർണാടകയിൽ കയറിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. 8 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. നമ്മൾ പോകുന്നത് ദാ കാണുന്ന മലയുടെ മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനത് ഗൂഗിൾ മാപ്പിൽ കണ്ടതായിട്ട് ചെറിയൊരു ഓർമ്മയുണ്ട് ആ മലയുടെ മുകളിൽ. നമ്മളിവിടെ ഒരു ജംഗ്ഷൻ വന്നു. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ്, എനിക്കൊന്ന് സ്ട്രെയിറ്റ് പോകുന്നതായിരിക്കണം നമ്മുടെ സർജാപുര റോഡിലോട്ടുള്ള വഴി. ഓ, കുറേ അധികം റൈഡേഴ്സ് ഉണ്ടല്ലോ. ആന്ധ്രാപ്രദേശോ? നമ്മൾ ആന്ധ്ര എത്തിയോ? രണ്ട് റൂട്ടുണ്ട്. ഒന്ന് കൃഷ്ണഗിരി വഴി, ബാംഗ്ലൂരിൽ നിന്ന് കൃഷ്ണഗിരി വഴി വരാം. ഹൊസൂർ കൃഷ്ണഗിരി വരെ പോകണ്ട. കൃഷ്ണഗിരിക്ക് മുമ്പ് ഒരു ശരവണഭവൻ്റെ ഹോട്ടലൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ വഴിയാണ്. ഗൂഗിൾ മാപ്പിട്ട് വരുമ്പോൾ ഈസിയാണ്. പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേക്കും പിന്നെ വേറെ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജാപുര വഴി ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മൾ തിരിച്ചു മിക്കവാറും ആ റൂട്ടിലായിരിക്കും പോകുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് ഹെയർ പിൻ ബെൻഡുകളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്ന ഒരു ജൂലൈ ഓഗസ്റ്റിലൊക്കെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഗ്രീനറി ആയിരിക്കും ഇവിടെ. ഇപ്പം വേനലായതുകൊണ്ട് ഒരു ഡ്രൈ ലാൻഡായി പോയി. ശരിക്കും ഇതിൻ്റെ മേളിലൊരു അമ്പലമാണ്. നമുക്കിനിയും കുറച്ചും കൂടെ മേളിലോട്ട് പോകാനുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ നിർത്തിയാണ്. ഒരു കിടിലം വ്യൂ ആണ് കേട്ടോ.
ഫ്രണ്ടിൽ കാണുന്നൊരു ശിവലിംഗത്തിൻ്റെ മാതൃകയിലുള്ള ഒരു നിർമ്മിതിയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ശിവക്ഷേത്രമാണ് താഴെ കാണുന്നത്. അപ്പോൾ ഇതൊരു അമ്പലത്തിൻ്റെ പരിസരമാണ്. എന്നാലും ഇവിടെ അവിടെ ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ ഇട്ട് വൃത്തികേടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന ഈ വ്യൂ എനിക്കൊന്ന് ഏതോ ചില ഭാഗങ്ങൾ തമിഴ്നാട്, ചില ഭാഗങ്ങൾ കർണാടക, ഏതോ ഒരു ഭാഗം ആന്ധ്രയാണ്. കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ ഒരു കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് വൺ ഡേ റൈഡൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. ചില ഭാഗങ്ങളൊക്കെ കുറച്ചൊരു ഡേഞ്ചറാണ്, സൂക്ഷിച്ചും കണ്ടു നിന്നില്ലെങ്കിൽ താഴെ വീഴും. പക്ഷേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഒരു രക്ഷയില്ല മോനെ. നമ്മൾ വന്ന വഴി കാണാം. പിന്നെ ഏതോ ചെറിയ ചെറിയ ടൗണുകളൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട് ഈ സമയത്ത്. നമ്മൾ വന്ന വഴിയാണ് കേട്ടോ താഴെ കാണുന്നത്. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. അങ്ങ് ദൂരെ കാണുന്ന വഴി അത് നമ്മൾ വന്നതാണ്.
ഞങ്ങളിവിടുന്ന് ഇറങ്ങാണ്. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, നല്ല രീതിയിൽ റെസ്റ്റും എടുത്തു. നല്ല വെയിലുണ്ട് ഇപ്പോൾ. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ലൊക്കേഷനാണ്. ഇപ്പം അധികം തിരക്കൊന്നുമില്ല. എനിക്കൊന്ന് ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കും ആൾക്കാർ വരാത്തത്. പക്ഷേ നല്ലൊരു ലൊക്കേഷനാണ്. സോ നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും നമ്മൾ വന്ന റൂട്ടല്ല, ഡിഫറെൻറ്റ് റൂട്ടാണ്. ഇനി നമ്മൾ ഹൈവേ ടച്ച് ചെയ്യുന്നില്ല, അതായത് സേലം ഹൈവേ ടച്ച് ചെയ്യുന്നില്ല. അതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനുള്ള റൂട്ടിലാണ് പോകാൻ പോകുന്നത്. ഇവിടുന്ന് തന്നെ ഈ മല ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും എനിക്കൊന്ന് അവിടുന്ന് ലെഫ്റ്റ് ആണെന്നാണ്, അല്ലെങ്കിൽ താഴെ എത്തിയിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടണം. അപ്പോൾ എന്താണേലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് രാവിലെ എത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എത്തുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ക്ലൈമറ്റും ആയിരിക്കും, പിന്നെ ഇത്രയും ചൂടുണ്ടാവില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ആന്ധ്രാപ്രദേശിലേക്ക് ഏകദേശം 12 കിലോമീറ്ററേ ഉള്ളൂ. ഈ കുപ്പം എന്ന് പറയുന്ന സ്ഥലം ഇവിടുന്ന് 12 കിലോമീറ്ററാണ്. അത് ആന്ധ്രാപ്രദേശാണ്. ഇത് ശരിക്കും ഒരു ആന്ധ്ര കർണാടക തമിഴ്നാട് ബോർഡറാണ്. നമ്മുടെ വയനാട്ടിൽ വയനാട് ബോർഡർ പോലെ നമ്മൾ വയനാട്ടിൽ കർണാടക തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടില്ല, അതുപോലെ ഒരു സ്ഥലമാണ് ഇതും. അപ്പം നമ്മൾ ഈ വന്ന വഴി തന്നെ കുറച്ച് ദൂരം പോയിട്ടാണ് ഈ പറഞ്ഞ നമ്മൾ ഡിഫറെൻറ്റ് റൂട്ട് പറഞ്ഞത്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് ഇവരോടും കൂടെ ചോദിച്ചിട്ട്
നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. തിരിച്ച് ബാംഗ്ലൂർക്ക് ഇവിടെ നിന്ന് 2 മണിക്കൂർ 40 മിനിറ്റ്, ഏകദേശം 86 കിലോമീറ്റർ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് പുതിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടങ്ങോട്ട് പോകാം. നമ്മൾ ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് പോകുന്നത്, ലെഫ്റ്റ് പോകുന്നതാണ് കൃഷ്ണഗിരി സേലം ഹൈവേയിലോട്ട്. എന്നാലും ഇവിടുന്ന് ഇച്ചിരി തണുത്ത് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്കിവിടുന്ന് ഈ കാണുന്ന സ്ട്രേറ്റ് കാണുന്ന വഴിയാണ് സേലം ഹൈവേയിലോട്ട്. നമ്മൾ ഈ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോകാൻ പോകുന്നത്.
നമ്മളെ ബേക്കറിയിൽ നിന്നൊരു ഫ്രഷ് ജ്യൂസൊക്കെ കുടിച്ച് കുറച്ചൊരു എനർജിയൊക്കെ കിട്ടി യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് കർണാടക, വീണ്ടും കർണാടക ബോർഡറിലോട്ടാണ്. ഇത് ഏത് ഏരിയ ആണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ ഈ റൂട്ടിൽ നമ്മൾ ചെന്ന് കയറാൻ പോകുന്നത് സർജാപുര റോഡിലോട്ടാണ്. സർജാപുര റോഡ് ബാംഗ്ലൂർ വന്നിട്ടുള്ളവർ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ അങ്ങോട്ടേക്കായിരിക്കും ചെന്ന് കയറുന്നത്, സർജാപുര. പിന്നെ വേറെ സ്ഥലങ്ങളുണ്ട്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല.
അപ്പോൾ അങ്ങനെയാണ് റൂട്ടിൻ്റെ ഒരു കിടപ്പ്. നല്ല വെയിലാണിപ്പോൾ, ഒരു രക്ഷയില്ല, നല്ല ചൂടുണ്ട്. ഇപ്പോൾ വണ്ടി ഓടിയതുകൊണ്ട് അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അത് അറിയാറുണ്ട്. പിന്നെ കാണുന്ന കാഴ്ചകളൊക്കെ ഓരോ നിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയം ഇങ്ങനെ വരണ്ട് കിടക്കുന്ന കുറേ ഭൂമി കാണാം. ഇടയ്ക്ക് ചില സമയത്ത് ഈ എണ്ണപ്പനയാണെന്ന് തോന്നുന്നു, എണ്ണപ്പന പോലെ എന്തോ റോഡ് സൈഡിലൊക്കെ കാണാം. പിന്നെ ചില സ്ഥലത്ത് ചെറിയ ചെറിയ കവലകളും കടകളൊക്കെ ആയിട്ട്. കൃഷ്ണഗിരി നമ്മൾ മുമ്പേ കണ്ട പോലത്തെ തന്നെ അതൊരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ പിന്നെ നമ്മൾ പുറത്തോട്ട് പോകുന്നതുകൊണ്ട് അവിടെ ആരും ചെക്ക് ചെയ്തില്ല. ഇതുപോലെ ചെക്ക് പോസ്റ്റാണ് ഞാൻ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞ ചെക്ക് പോസ്റ്റ്, മറ്റേ പോലീസുകാർ നിർത്തി ചോദിച്ചത്. അങ്ങനെ വീണ്ടും നമ്മൾ തമിഴ്നാട് വിട്ട് കർണാടകത്തിലോട്ട് കയറി. ഇത്ര നേരം നമ്മൾ വന്ന ഹൊസൂറിൻ്റെ ഒരു ഔട്ടർ കൂടെയായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ കൃഷ്ണഗിരിക്കൊക്കെയാണ്. ഇനി ഏകദേശം 22 കിലോമീറ്ററാണ് നമുക്കുള്ളത്. അത് ഏകദേശം 50 മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ റൈഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ വീണ്ടും പുതിയ റൈഡ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.